നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത ലക്ഷ്യം തേടിയുള്ള 14-ാമത്തെ ഭാഗത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ബാഹ്യ വസ്തുക്കൾക്ക് മനുഷ്യന് പൂർണ്ണ സന്തോഷം നൽകാൻ കഴിയില്ല. ഹിന്ദു പഴമൊഴി. നിങ്ങൾക്കൊരുപക്ഷെ സിദ്ധാർത്ഥ ഗൗതമനെ കുറിച്ച് അറിയാമായിരിക്കാം. പിന്നീട് ബുദ്ധനായ ഇന്ത്യയിലെ രാജകുമാരൻ. ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച ആത്മീയ ഗുരുവാണ് ബുദ്ധൻ. നല്ല സുഖസൗകര്യമുള്ള ഒരു കൊട്ടാരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു മനുഷ്യൻ ഭാവനയിൽ കണ്ട എല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഒന്നിനും ഒരു കുറവുമില്ലാതെ ആഗ്രഹിച്ചതെല്ലാം കയ്യിൽ കിട്ടുമായിരുന്നു. പക്ഷേ ഒന്നൊഴിച്ച്, കൊട്ടാരം വിട്ട് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യം. കൊട്ടാരത്തിലെ സുരക്ഷിതത്വം വിട്ട് പുറം ലോകത്തെ വികലമായ ജീവിതം അവൻ കാണരുതെന്ന് തൻ്റെ മാതാപിതാക്കൾ ആഗ്രഹിച്ചിരുന്നു. വലുതായപ്പോൾ മാതാപിതാക്കളുടെ വാക്ക് ധിക്കരിച്ച് അവൻ പുറത്തേക്ക് പോയി. അവൻ ഇതുവരെ കാണാത്ത കാര്യങ്ങളായിരുന്നു അവൻ അവിടെ കണ്ടത്. ആദ്യം കണ്ടത് ഒരു വൃദ്ധനെയാണ്. അപ്പോൾ അവൻ മനസ്സിലാക്കി ഈ യുവത്വം വിട്ട് അവനും ഒരു വൃദ്ധനെ പോലെയാകുമെന്ന്. അടുത്തവൻ ഒരു രോഗിയെ കണ്ടു. ആരോഗ്യം ക്ഷയിച്ച് അവനും ഒരു രോഗം വരാമെന്ന് അവൻ ചിന്തിച്ചു. അത് കഴിഞ്ഞ് അവനൊരു ശവശരീരം കണ്ടു. അപ്പോൾ അവൻ തിരിച്ചറിഞ്ഞു എന്നെങ്കിലും ഒരിക്കൽ അവനും മരിക്കുമെന്ന്. ഈ മൂന്നറിവുകളും അവനെ ഭയപ്പെടുത്തിയില്ല. ഈ ദുരന്തങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ അവൻ തീരുമാനിച്ചു. ഭാവിയിൽ ബുദ്ധനായ ആ യുവാവ് തൻ്റെ ജീവിത ലക്ഷ്യം എന്തെന്ന് കണ്ടുപിടിച്ചു. തൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ കൊട്ടാരം വിട്ട് പുറത്തു പോകണമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. സാഹസികമായി പാതകൾ താണ്ടി ഒരു പര്യവേക്ഷകനാകണം. ഒരു നാടോടിയെ കണ്ടപ്പോഴാണ് അവനത് മനസ്സിലായത്. എപ്പോൾ വേണമെങ്കിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമായിരുന്നു അദ്ദേഹത്തിന് തൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാൻ ആവശ്യമായിരുന്നത്. സിദ്ധാർത്ഥ രാജകുമാരനെ പോലെയാണ് പലരും നല്ല സൗകര്യത്തോടെ ജനിക്കുന്നത്. തലയ്ക്ക് മുകളിൽ കൂരയുണ്ട്, എല്ലാം അറിയാൻ കയ്യിൽ ഫോണുമുണ്ട്. ആരോട് വേണമെങ്കിലും സംസാരിക്കാം, ആരെയും കാണാം, സാധനങ്ങൾ വാങ്ങാം, ലോകത്തിന് മറുവശത്തുള്ളവരുടെ കൂടെ നമുക്ക് വീഡിയോ ഗെയിമും കളിക്കാം. അങ്ങനെ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ. പക്ഷേ ഇതൊന്നും കൊണ്ടവർ സന്തുഷ്ടരാകില്ല. അവർക്ക് പുറം ലോകത്തെ കാണാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായേക്കാം. പുതിയ കാര്യങ്ങൾ പഠിച്ച് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് സാഫല്യം നേടിക്കൊടുക്കാനും ആഗ്രഹിച്ചേക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗമായ സിദ്ധാർത്ഥൻ്റെ പര്യവേഷക ഉപകരണങ്ങൾ എന്ന ഭാഗവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.